പൊരുത്തം ഓണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കോഴിക്കോട് ജില്ലയിലെ മുസ്ലിം യുവാക്കളുടെ വിവാഹാലോചനയെ കുറിച്ചാണ്. മുസ്ലിം യുവാവ്, വയസ്സ് 25, ഹൈറ്റ് 170, ജോലി ഗൾഫിൽ ചോക്ലേറ്റ് കമ്പനിയിൽ സെയിൽസ് മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 26, ഹൈറ്റ് 180, കളർ വൈറ്റ്, വിദ്യാഭ്യാസം BA in travel and tourism, ജോലി ബിസിനസ് ആണ്. മദ്രസ 8 വരെ പഠിച്ചിട്ടുണ്ട്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 34, അബുദാബിയിലാണ് ജോലി ചെയ്യുന്നത്. ഉപ്പാന്റെ പേര് അഹമ്മദ് കുട്ടി ഹാജി. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 29, ഹൈറ്റ് 180, വെയിറ്റ് 75, കളർ വൈറ്റ്, വിദ്യാഭ്യാസം MCom, ജോലി ഗൾഫിലാണ്. ഓപ്പറേറ്റർ മാനേജറായിട്ട് ഗൾഫിൽ വർക്ക് ചെയ്യാണ്, ഒമാനിലാണ്. ഉമ്മ ടീച്ചറാണ്. ഒരു സഹോദരനും സഹോദരിയുണ്ട്. രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞതാണ്. അടുത്തതായിട്ട് പറയുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 25, ഹൈറ്റ് 174, വിദ്യാഭ്യാസം ഡിഗ്രി, സ്റ്റോർ കീപ്പറായിട്ട് ജോലിയാണ് സൗദിയില്. ഉപ്പാന്റെ പേര് ഫൈസല്, ഉമ്മാന്റെ പേര് റഷീദ. മൂന്ന് സഹോദരന്മാരുണ്ട്. ഒരാളുടെ കല്യാണം കഴിഞ്ഞതാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 38, ഹൈറ്റ് 173, വെയിറ്റ് 85, കളർ മീഡിയം, വിദ്യാഭ്യാസം AC mechanical ITI, ജോലി ബിസിനസ് ആണ്. മദ്രസ 10 വരെ പഠിച്ചിട്ടുണ്ട്. സെക്കൻഡ് മാരേജ് ആണ്. 4 വർഷമായി ഡിവോഴ്സ് ആയിട്ട്. ഒരു കുട്ടിയുണ്ട്. കുട്ടി മാതാവിന്റെ കൂടെയാണ്. ഉപ്പാന്റെ പേര് കുഞ്ഞി മുഹമ്മദ്, ഉമ്മാന്റെ പേര് ആയിഷ. മൂന്ന് സഹോദരിമാരുണ്ട്. മൂന്ന് പേരുടെ കല്യാണം കഴിഞ്ഞതാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 30, ഹൈറ്റ് 5.11, വെയിറ്റ് 75, കളർ നോർമൽ വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BTech, ജോലി ബിസിനസ് ആണ്. മദ്രസ് 6 വരെ പഠിച്ചിട്ടുണ്ട്. ഉപ്പാന്റെ പേര് അബ്ദുൾ റഷീദ്, ഉമ്മാന്റെ പേര് റെയ്ഹാനത്ത്. രണ്ട് സഹോദരന്മാരുണ്ട്. ഒരാളുടെ കല്യാണം കഴിഞ്ഞതാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 57, ഹൈറ്റ് 166, വെയിറ്റ് 62, കളർ ഫയർ, വിദ്യാഭ്യാസം BH, ജോലി ഹോമിയോ ഡോക്ടറാണ്. ഉപ്പാന്റെ പേര് മുഹമ്മദ്, ഉമ്മാന്റെ പേര് ആയിഷ. മൂന്ന് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുണ്ട്. എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞതാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 31, കളറ് ഇരുനിറം, KMC ഹോസ്പിറ്റലിൽ ക്ലീനിങ് ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 32, ഹൈറ്റ് 173, വെയിറ്റ് 58, കളർ നോർമൽ white, വിദ്യാഭ്യാസം BCom, ജോലി ഇന്റീരിയർ വർക്ക് മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്. ഉപ്പാന്റെ പേര് യൂസുഫ് ഹാജി, ഉമ്മാന്റെ പേര് സുബൈദ. മൂന്ന് സഹോദരന്മാരുണ്ട്, രണ്ടുപേര് മാരീഡ് ആണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 24, ഹൈറ്റ് 174, വെയിറ്റ് 62, കളർ വൈറ്റ്, വിദ്യാഭ്യാസം ഡിഗ്രി, ജോലി അക്കൗണ്ടന്റ് ആണ് അബുദാബിയിൽ, മദ്രസ പഠനം +2. ഉപ്പാന്റെ പേര് VK Muhammad, ഉമ്മാന്റെ പേര് ഖദീജ. രണ്ട് സഹോദരനും ഒരു സഹോദരിയുണ്ട്. എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞതാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 29, ഹൈറ്റ് 182 സെന്റിമീറ്റർ, വെയിറ്റ് 85, കളർ വൈറ്റ്, വിദ്യാഭ്യാസം MBA, ജോലി ബിസിനസ് ഡെവലപ്മെന്റ് മാനേജറാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 28, ഹൈറ്റ് 172, വെയിറ്റ് 58, വൈറ്റ് കളറാണ്, വിദ്യാഭ്യാസം +2, ദുബായിലൊരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഉപ്പാന്റെ പേര് അബ്ദുള്ള, ബിസിനസ്സാണ് ചെയ്യുന്നത്. ഉമ്മാന്റെ പേര് സൈനബ. ഒരു സഹോദരനും രണ്ട് സഹോദരിയുണ്ട്. രണ്ട് സഹോദരന്മാരെ കല്യാണം കഴിഞ്ഞതാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 29, ഹൈറ്റ് 172, വെയിറ്റ് 67, കളർ ഫയർ, വിദ്യാഭ്യാസം BSc, ജോലി റേഡിയോഗ്രാഫർ ആണ് ഒമാനിലാണ്. ഉപ്പാന്റെ പേര് മുഹമ്മദ് ഷാഫി, ബിസിനസ്സാണ് ചെയ്യുന്നത്. ഉമ്മാന്റെ പേര് റുബീന. ഒരു സഹോദരനുണ്ട്, കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് സഹോദരിമാരുണ്ട്, കല്യാണം കഴിഞ്ഞതാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 31, ഹൈറ്റ് 175, വെയിറ്റ് 69, കളർ നോർമലാണ്, വിദ്യാഭ്യാസം +2, ഗൾഫിൽ സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യാണ്. ഉപ്പാന്റെ പേര് ബഷീറാണ്. ഒരു സഹോദരനും സഹോദരിയുണ്ട്. സഹോദരിയുടെ കല്യാണം കഴിഞ്ഞതാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 30, ഹൈറ്റ് 158, വെയിറ്റ് 65, കളർ വൈറ്റ്, വിദ്യാഭ്യാസം BTech mechanical എഞ്ചിനീയറാണ്. ജോലി പ്രൈവറ്റ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഉപ്പാന്റെ പേര് ഗഫൂർ, ഉമ്മാന്റെ പേര് ഷെരീഫ. രണ്ട് സഹോദരിമാരുണ്ട്. രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞതാണ്.
അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 27, വെയിറ്റ് 75, കളർ വൈറ്റ്, വിദ്യാഭ്യാസ ഡിഗ്രി, ജോലി ഗൾഫിലാണ്. മദ്രസ 5 വരെ പഠിച്ചിട്ടുണ്ട്. ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്. ഉമ്മാന്റെ പേര് ഹസീന. ഒരു സഹോദരനുണ്ട്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 26, ഹൈറ്റ് 180, വെയിറ്റ് 61, കളർ വൈറ്റ്, വിദ്യാഭ്യാസം +2, ജോലി AC mechanical engineer ആണ്. ഉപ്പാന്റെ പേര് അലി, ഉമ്മാന്റെ പേര് ഷെഹബാൻ. രണ്ട് സഹോദരന്മാരുണ്ട്. ഒരാൾ കല്യാണം കഴിഞ്ഞതാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 29, ഹൈറ്റ് 180, വെയിറ്റ് 75, വിദ്യാഭ്യാസം MCom, ജോലി ഓപ്പറേറ്റിംഗ് മാനേജർ ആണ്. ഉമ്മ ടീച്ചറാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുണ്ട്. എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞതാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 25, ഹൈറ്റ് 160, വെയിറ്റ് 65, കളർ വൈറ്റ്, വിദ്യാഭ്യാസം +2, ജോലി അബുദാബിയിൽ ബ്യൂട്ടീഷ്യൻ ആണ്. ഉപ്പ മരണപ്പെട്ടതാണ്. ഉമ്മാന്റെ പേര് ഫൗസിയ. രണ്ട് സഹോദരിമാരുണ്ട്. കല്യാണം കഴിഞ്ഞതാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 35, ഹൈറ്റ് 162, വെയിറ്റ് 55, കളർ മീഡിയം, വിദ്യാഭ്യാസം +2, ജോലി ബിസിനസ് ആണ്. മദ്രസ 7 വരെ പഠിച്ചിട്ടുണ്ട്. ഉപ്പാന്റെ പേര് കുഞ്ഞു മുഹമ്മദ്. ബിസിനസ് ആണ് ചെയ്യുന്നത്. രണ്ട് സഹോദരിയും ഒരു സഹോദരനുണ്ട്. മൂന്നുപേരുടെയും കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 25, ഹൈറ്റ് 162, വെയിറ്റ് 60, കളർ വൈറ്റ്, വിദ്യാഭ്യാസം ഡിഗ്രി, ജോലി ഒമാനിൽ മൊബൈൽ ഷോപ്പാണ്. മദ്രസ 8 വരെ പഠിച്ചിട്ടുണ്ട്. ഉപ്പാന്റെ പേര് അഷ്റഫ്, ഉമ്മാന്റെ പേര് റജീന. ഒരു സഹോദരനുണ്ട്. കല്യാണം കഴിഞ്ഞതാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 29, ഹൈറ്റ് 178, വെയിറ്റ് 69, കളറ് വൈറ്റ്, വിദ്യാഭ്യാസം +2, സിവിൽ എഞ്ചിനീയർ, ജോലി ഗവൺമെന്റ് പ്രസ്സിലാണ് വർക്ക് ചെയ്യുന്നത്. ഉപ്പാന്റെ പേര് മൂസ, ഉമ്മാന്റെ പേര് റാബിയ. രണ്ട് സഹോദരിമാരുണ്ട്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 24, ഹൈറ്റ് 171, വിദ്യാഭ്യാസം BA English, MBA, ജോലി ബിസിനസ് ആണ്.
അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 27, ഹൈറ്റ് 166, വെയിറ്റ് 75, കളർ നോർമൽ വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി, ഒമാനിൽ ബിസിനസ് ആണ് ചെയ്യുന്നത്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 26, ഹൈറ്റ് 170, കളർ വൈറ്റ്, വിദ്യാഭ്യാസം ഡിഗ്രി, ജോലി മ്യൂസിക് ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. മദ്രസ പഠനം 5. ഉപ്പാന്റെ പേര് മുസ്തഫ, ഉമ്മാന്റെ പേര് സുബൈദ. ഒരു സഹോദരനും സഹോദരിയുണ്ട്, കല്യാണം കഴിഞ്ഞതാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 25, ഹൈറ്റ് 165, കളറ് വൈറ്റ്, വിദ്യാഭ്യാസം +2, ജോലി ഗൾഫിൽ സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യാണ്. മദ്രസ 5 വരെ പഠിച്ചിട്ടുണ്ട്. ഉപ്പാന്റെ പേര് നിസാറ്, ഉമ്മാന്റെ പേര് റുക്സാന. രണ്ട് സഹോദരന്മാരുണ്ട്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 27, ഹൈറ്റ് 173, വെയിറ്റ് 88, കളറ് വൈറ്റ്, വിദ്യാഭ്യാസം MCom, ജോലി ഒമാനിൽ ഹോൾസെയിലായിട്ട് ബിസിനസ് ചെയ്യാണ്. ഉപ്പാന്റെ പേര് നാസർ, ഉമ്മാന്റെ പേര് സാറ. ഒരു സഹോദരിയുണ്ട്, മേരീഡാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 32, ഹൈറ്റ് 5.5 അടി, വെയിറ്റ് 52, കളറ് വൈറ്റ്, വിദ്യാഭ്യാസം +2, സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്യാണ്. മദ്രസ പഠനം +2. ഉപ്പാന്റെ പേര് തൻസീർ മുഹമ്മദ്, ഉമ്മാന്റെ പേര് ഷാഹിദ. രണ്ട് സഹോദരന്മാരുണ്ട്, കല്യാണം കഴിഞ്ഞതാണ്. ഒരു സഹോദരിയുടെയും കല്യാണം കഴിഞ്ഞതാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 28, ഹൈറ്റ് 160, വെയിറ്റ് 65, കളർ വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പോളിടെക്നിക് ആണ്. ജോലി പോളിടെക്നിക്കിലായിട്ട് വർക്ക് ചെയ്യുന്നു. മദ്രസ പഠനം 7 ആണ്. ഉപ്പാന്റെ പേര് റസാഖാണ്, ഉമ്മാന്റെ പേര് സെലീന. രണ്ട് സഹോദരന്മാരാണുള്ളത്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 28, ഹൈറ്റ് 6 അടി, വെയിറ്റ് 55, കളറ് നോർമൽ വൈറ്റ് ആണ്. ഡിഗ്രി വിദ്യാഭ്യാസമുണ്ട്. ആള് ബിസിനസ്സാണ് ജോലി ചെയ്യുന്നത്. മദ്രസ പഠനം 8. ഉപ്പ മരണപ്പെട്ടു. ഉമ്മാന്റെ പേര് സൈനബ. രണ്ട് സഹോദരന്മാരുണ്ട്. ഒരാളെ കല്യാണം കഴിഞ്ഞതാണ്, ഒരു സഹോദരിയുണ്ട്, കല്യാണം കഴിഞ്ഞതാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 26, ഹൈറ്റ് 172, വെയിറ്റ് 78, ഇലക്ട്രീഷ്യനായിട്ട് വർക്ക് ചെയ്യാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 32, ഹൈറ്റ് 150, ഖത്തറിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ PR ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. രണ്ട് സഹോദരിമാരുണ്ട്, കല്യാണം കഴിഞ്ഞതാണ്.
അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 30, ഹൈറ്റ് 172, വെയിറ്റ് 72, കളർ മീഡിയം, വിദ്യാഭ്യാസം ഡിഗ്രി, ജോലി ബിൽഡിംഗ് എക്സിക്യൂട്ടീവായിട്ട് മെട്രോ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാണ്. ഉപ്പാന്റെ പേര് മൊയ്തീൻ കോയ, ഉമ്മാന്റെ പേര് സൈനബ. രണ്ട് സഹോദരന്മാരുണ്ട്. ഒരാളെ കല്യാണം കഴിഞ്ഞതാണ്, ഒരു സഹോദരിയുണ്ട്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 26, ഹൈറ്റ് 175, വെയിറ്റ് 85, കളറ് വൈറ്റ്, വിദ്യാഭ്യാസ ഡിഗ്രി BA tourism, ട്രാവൽസിലാണ് ജോലി, മദ്രസ പഠനം 6. ഉപ്പാന്റെ പേര് മുസ്തഫ, ഉമ്മാന്റെ പേര് റംല. രണ്ട് സഹോദരന്മാരുണ്ട്, ഒരു സഹോദരിയുണ്ട്. മൂന്നുപേരുടെ കല്യാണം കഴിഞ്ഞതാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 28, ഹൈറ്റ് 175, വിദ്യാഭ്യാസം BCom MBA, ബിസിനസ്സാണ് ജോലി ചെയ്യുന്നത്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 27, ഹൈറ്റ് 168, മെക്കാനിക് എഞ്ചിനീയർ ആണ്, മെക്കാനിക്കായിട്ട് വർക്ക് ചെയ്യുന്നു. മുസ്ലിം യുവാവ്, വയസ്സ് 26, ഹൈറ്റ് 163, വെയിറ്റ് 73, ആള് ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 27, ഹൈറ്റ് 175, വെയിറ്റ് 80, BCom വിദ്യാഭ്യാസം, ആള് ഗൾഫിൽ ജോലി ചെയ്യുന്നു. ഉപ്പാന്റെ പേര് മൊയ്തീന്, ഉമ്മാന്റെ പേര് സുഹറ. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 30, ഹൈറ്റ് 168 സെന്റിമീറ്റർ, വെയിറ്റ് 80, ലിഫ്റ്റ് മെക്കാനിക്കായിട്ട് വർക്ക് ചെയ്യാണ്. ഉപ്പാന്റെ പേര് യൂസഫ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 33, വെയിറ്റ് 75, സിവിൽ എഞ്ചിനീയർ ആയിട്ടാണ് ജോലി ചെയ്യുന്നത്. ഉപ്പാന്റെ പേര് അബ്ദുൽ അസീസ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 28, ഹൈറ്റ് 178, വെയിറ്റ് 80, കളർ വൈറ്റ്, വിദ്യാഭ്യാസം +2, ജോലി ഗൾഫിൽ സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്യാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 24, ഹൈറ്റ് 168, വെയിറ്റ് 70, കളർ വൈറ്റ്, വിദ്യാഭ്യാസം +2, ആള് ടെക്സ്റ്റൈൽ ഷോപ്പിൽ സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്യുന്നു. ഉപ്പാന്റെ പേര് കോയ.
അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 28, ഹൈറ്റ് 178, വെയിറ്റ് 65, കളർ നോർമല്, വിദ്യാഭ്യാസം സിവിൽ എഞ്ചിനീയർ, ഗവൺമെന്റ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നു. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 25, ഹൈറ്റ് 168, കളറ് മീഡിയം, വിദ്യാഭ്യാസം ഡിഗ്രി, ഗൾഫിൽ ബിസിനസ്സാണ് ജോലി ചെയ്യുന്നത്. പ്ലസ് 2 വരെ മദ്രസ പഠനമുണ്ട്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 27, ഹൈറ്റ് 163, വെയിറ്റ് 80, കളർ ഇരുനിറം, വിദ്യാഭ്യാസം ITI, ഗൾഫിൽ കമ്പ്യൂട്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. സെക്കൻഡ് മാരേജ് ആണ്. 3 മാസത്തെ റിലേഷൻ ആണ് ആകുള്ളത്. ഉപ്പാന്റെ പേര് ബഷീർ, ഉമ്മാന്റെ പേര് ഹാജിറ. ഒരു സഹോദരി ഉണ്ട്, മാരീഡ് ആണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 28, ഹൈറ്റ് 178, വെയിറ്റ് 60, കളർ ഫയർ, വിദ്യാഭ്യാസ ഡിപ്ലോമ BBA, ജോലി ആർമിയിലാണ്. ഒരു സഹോദരിയുണ്ട്, കല്യാണം കഴിഞ്ഞതാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 29, ഹൈറ്റ് 5.6, വെയിറ്റ് 70, കളർ വൈറ്റ്, വിദ്യാഭ്യാസം പ്ലസ് 2, ജോലി സെയിൽസ്മാൻ ആണ്. മദ്രസ പഠനം ആറാണ്. നിക്കാഹ് ഡിവോഴ്സ് ആണ്. ഉപ്പാന്റെ പേര് റിയാസ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 28, ഹൈറ്റ് 170, വെയിറ്റ് 70, വിദ്യാഭ്യാസം MCom, ജോലി ബിസിനസ് ആണ്. ഉപ്പാന്റെ പേര് കാസിം. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 32, ഹൈറ്റ് 5.3, വെയിറ്റ് 75, വിദ്യാഭ്യാസം SLC. ആള് ഗൾഫിൽ ഡ്രൈവറാണ് ജോലി ചെയ്യുന്നത്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 34, ഹൈറ്റ് 5, വെയിറ്റ് 70, കളർ നോർമലാണ്, വിദ്യാഭ്യാസം പ്ലസ് 2, ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്. മദ്രസ പഠനം 10. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരും ഉണ്ട്. എല്ലാവരും കല്യാണം കഴിഞ്ഞതാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 27, ഹൈറ്റ് 165, വെയിറ്റ് 58, കളർ വൈറ്റ്, വിദ്യാഭ്യാസം BSc, ജോലി ടീച്ചറാണ് സ്കൂളില്. ഉപ്പാന്റെ പേര് ബഷീർ, ഒരു സഹോദരനുണ്ട്.
അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുസ്ലിം യുവാവ്, വയസ്സ് 27, ഹൈറ്റ് 170, വെയിറ്റ് 60, കളർ മീഡിയം, വിദ്യാഭ്യാസം ഡിഗ്രി. ആള് ഗൾഫിൽ മെഡിക്കൽ ഷോപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ആൻഡ് ഹൗസ് ഡ്രൈവറും ഉണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഓഫീസ് നമ്പറായ 8086041431 എന്ന നമ്പറിലോ 6235480431 എന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക.